ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ ആർക്കുള്ളതാണെന്ന് വെച്ചാൽ പുതുതായി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇപ്പം അടുത്ത് പുതുതായി യൂട്യൂബ് ചാനൽ തുടങ്ങിയവരൊക്കെ ആണേലും എന്നെ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് ഇനിയും ഒന്നും കിട്ടാത്തവരൊക്കെ ഉള്ളതാണെങ്കിലും അവരൊക്കെ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയായിരിക്കും ചിലപ്പോൾ ഞാനും പറയണത്. ഞാൻ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെ വന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ വീഡിയോ ആരും കാണില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം. ആകെ പത്തോ മുന്നൂറോ മുന്നൂറൊക്കെ അധികം, ആകെ 10ഓ 40ഓ 50ഓ വ്യൂസ് മാത്രമേ എൻ്റെ വീഡിയോസിനൊക്കെ എനിക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് വല്ലതും വിളിച്ച് പറയാം. യൂട്യൂബ് ചാനൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഒന്നെങ്കിലും നമ്മളൊരു സെലിബ്രിറ്റി ആയിരിക്കണം, അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽപ്പെട്ടവരൊക്കെ ആയിരിക്കണം. ഇപ്പം നിങ്ങൾ യൂട്യൂബ് തുറന്ന് നോക്കിക്കോളൂ, നമ്മളിപ്പോൾ ഓരോ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെയാണ് ഇടുന്നതെങ്കിൽ വ്ളോഗിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് സെലിബ്രിറ്റികളുടെ വ്ളോഗ്സ് ആയിരിക്കും. അവരിട്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇഷ്ടം പോലെ വ്യൂസ് അവരെയൊക്കെയുള്ള അവരെ വീഡിയോസിന് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പം വരെ വ്യൂസ് ഇങ്ങനെ കയറുന്നത് നമുക്ക് തന്നെ സ്വയം കാണാൻ കഴിയും. അപ്പോൾ അത് അവർ സെലിബ്രിറ്റികളും അവരെ സെലിബ്രിറ്റി ഫാമിലീസുകളൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ ഈ സെലിബ്രിറ്റികളുടെ, അതായത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ പേഴ്സണൽ ലൈഫ് കണ്ടിരിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കടക്കം എല്ലാവർക്കും ഉണ്ടാകും. അപ്പം അത് അവർക്ക് നന്നായിട്ടറിയാം. അത് അവർ കുറച്ചുകൂടി വിപുലീകരിച്ചിട്ട് അതിനെ നല്ല രീതിയിൽ ആ ഒരു ഫാമിലി വ്ളോഗ് പോലെയൊക്കെ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ അവരുടെ വീഡിയോസ് കാണും. അപ്പം ഈ ഫാമിലി വ്ളോഗിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ കാറ്റഗറി എന്ന് പറയുന്നത് ഒന്ന് സെലിബ്രിറ്റികൾ, അത് സിനിമ സീരിയൽസ് ഫീൽഡിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഈ ടിക്ടോക്കിലൂടെ റീൽസിലൂടെയൊക്കെ വൈറലായിട്ടുള്ള ഫാമിലീസ് ഉണ്ടാകും. അപ്പം അവരുടെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ അവരുടെ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ നല്ല രീതിയിൽ റീച്ച് കിട്ടും. നമ്മളെപ്പോലെ ഈ സാധാരണയിൽ സാധാരണയായിട്ടുള്ള ആൾക്കാരൊക്കെ എങ്ങനെ തലകുത്തി മറിഞ്ഞ് ഫാമിലി വ്ളോഗൊക്കെ എടുത്താലും ഒരു തരത്തിൽ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ പോലും അത് കാണാൻ കൂട്ടാക്കില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ അവർ കണ്ടിരിക്കും, പിന്നെ അങ്ങോട്ടേക്ക് തുറന്നു പോലും നോക്കില്ല നമ്മളെ കൊണ്ട്. അത് ആ സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം, യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നതും അതേപോലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നത് ഈ റിയാക്ഷൻ വീഡിയോസിന്. അതിൻ്റെ വ്യൂസ് നിങ്ങൾ എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഈ റിയാക്ഷൻ വീഡിയോസിലെ ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരും ചെയ്യുന്നത് സെയിം പരിപാടി തന്നെയാണ്. ഈ നമ്മുടെ ഇപ്പോൾ വിവാദമായിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ ഇപ്പം വൈറലായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങളെ കുറിച്ചിട്ട്, അതിൻ്റെ വിവാദമായിട്ടുള്ള എന്തെങ്കിലും സെലിബ്രിറ്റികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഗോസിപ്പുകൾ, ഇതിനെയൊക്കെ എടുത്തിട്ട് അലക്കി വെളുപ്പിക്കാനും നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറഞ്ഞിട്ടും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ ഇരുന്ന് കമൻറ്റും റിയാക്ഷനും ചെയ്ത് അവരും നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റികളെ വെച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ വിമർശിച്ചിട്ടും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടും സംസാരിക്കുന്ന റിയാക്ഷൻ വീഡിയോസ് ഒരുപാടുണ്ടാകും. അവർക്ക് നല്ല രീതിയിൽ റീച്ചും കിട്ടും. കാരണം അത് നമ്മൾക്കറിയണം അവരെന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയണത്. അതേപോലെ നമ്മൾ കേൾക്കുന്നത് തന്നെയാണോ ശരി തെറ്റി എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി നമുക്കുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ റിയാക്ഷൻ വീഡിയോസ് കൂടുതലും കണ്ടു നോക്കും. പിന്നെ കൂടുതലും ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് സിനിമ അല്ലെങ്കിൽ സീരിയല് അങ്ങനെയുള്ളതിൻ്റെ റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ റിവ്യൂ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് നല്ല രീതിയിൽ റീച്ചായിട്ട് പോകും. അല്ലാതെ ആയിട്ട് നമ്മളായിട്ടൊരു ക്രിയേറ്റീവായിട്ടൊരു പിന്നെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നമുക്ക് നന്നായിട്ട് അഭിനയിക്കാൻ കഴിയണം, വെറുപ്പിക്കാതെ അഭിനയിക്കാൻ കഴിയണം, നല്ല രീതിയിൽ റീൽസ് എടുക്കാൻ കഴിയണം, പുതിയ പുതിയ കണ്ടന്റുകൾ കൊണ്ടുവരാൻ കഴിയണം, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം. ഇങ്ങനെയൊക്കെയുള്ളവരും ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവരും പലരും രക്ഷപ്പെടാതെ ഇപ്പോഴും എന്താണ് 100 വ്യൂസിൽ 20 വ്യൂസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല വീഡിയോസ് ആയിരിക്കും, നല്ല ക്വാളിറ്റി വീഡിയോസ് ആയിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് നല്ല ക്വാളിറ്റി വീഡിയോസ് ആയിരിക്കും. പക്ഷേ ഒരു കാര്യമില്ല, അവരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാകെ കൂടിപ്പോയൊരു 300 വ്യൂസ് അങ്ങനെയൊക്കെയൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇതേപോലെ നല്ല കോണ്ടന്റുകളൊക്കെ കൊണ്ടുവന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോസൊക്കെ റീച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകിലായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ അതിന് നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടും. എൻ്റെ ഒരു യൂട്യൂബിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഏകദേശം ഒരു 2 കൊല്ലം ആയില്ല, 2 കൊല്ലം ആകാറായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ന്യൂ ഇയറിൻ്റെ കഴിഞ്ഞ ന്യൂ ഇയറിൻ്റെ തൊട്ട് മുന്നേത്തെ ന്യൂ ഇയറിനെങ്ങാണ്ട് ആ ഒരു ടൈമിന് അടുപ്പിച്ചിട്ടായിരുന്നു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ എനിക്ക് എന്തോ ഭാഗ്യം ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാൻ കഴിഞ്ഞു. അതെന്താ സംഭവം തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. സാധാരണ എനിക്ക് അങ്ങനെയൊന്നും വരാത്തതാണല്ലോ, അത്രക്കുള്ള ഭാഗ്യമുള്ള ആൾക്കാരൊന്നല്ലല്ലോ നമ്മൾ. അപ്പോൾ പക്ഷെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ കുറേ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടും. നമുക്കറിയാലോ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ മിനിമം 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആകണം. ഈ 1000 സബ്സ്ക്രൈബർ എനിക്ക് പെട്ടെന്ന് തന്നെ ആകാൻ കഴിഞ്ഞത് എല്ലാ കുറേ ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവരെ ഫ്രണ്ട്സിനെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിച്ചിട്ടൊക്കെ. അങ്ങനെയൊക്കെ 1000 സബ്സ്ക്രൈബർ എനിക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പം എന്തോ ദൈവം സഹായിച്ച് 5000 സബ്സ്ക്രൈബർ, 5000-ന് മുകളിൽ സബ്സ്ക്രൈബർ ഇപ്പം എനിക്കുണ്ട് കേട്ടോ. അത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ ഒരു തുടക്കത്തിലുള്ള ആ ഒരു സമയത്ത് മാത്രമേ ഞാൻ എല്ലാവർക്കും വീഡിയോസ് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ, ഇത് കാണണേ കാണണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിനുശേഷം ഒരു 1-2 മാസത്തിന് ശേഷം എനിക്ക് മനസ്സിലായി, നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്താലും അവർ കാണത്തൊന്നുമില്ല, വെറുതെ ഷെയർ ചെയ്ത് ഇടുന്നതെന്നേ ഉള്ളൂ. അപ്പം ഞാൻ മാക്സിമം ആർക്കും എന്താണ് ആർ കാണില്ല എന്നുള്ളവർക്കൊക്കെ ഞാൻ ആർക്കും കാണില്ല എന്നുള്ളവർക്കല്ല, ആർക്കും ഞാൻ വീഡിയോസ് അയച്ചു കൊടുക്കാറേ ഇല്ല. അവർ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കാണട്ടെ എന്നങ്ങനെ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എൻ്റെ ഏത് വീഡിയോസിനാണ് കുറച്ച് വ്യൂസ് കിട്ടിയിട്ടുള്ളത് എന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസിനാണ് എനിക്ക് കൂടുതലും വ്യൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ അത്യാവശ്യം ഒരു 1K 2K അത്ര, എനിക്ക് ആ 1K എന്നൊക്കെ പറഞ്ഞത് വലിയ സംഭവമാണ്. നമ്മൾ ഈ 100-30 വ്യൂസിൻ്റെ അകത്തുനിന്ന് 1K-ലോട്ടൊക്കെ പോകുമ്പോൾ വലിയ എനിക്കെന്തോ 1 million 2 million വ്യൂസൊക്കെ കിട്ടിയൊരു സന്തോഷമായിരുന്നു എനിക്ക്. അങ്ങനെ 1K 2K ഒക്കെ വ്യൂസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാൻ. അങ്ങനെയാണ് എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കുറച്ച് സ്റ്റിച്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ്, നല്ല രീതിയിൽ മീൻസ് 2K 3K ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആ ഒരു രീതിയിൽ വ്യൂസ് കിട്ടിയപ്പം അങ്ങനെ പിന്നെ എനിക്ക് അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് സുഖമില്ലാതായി, കാലിന് വയ്യാണ്ടായി, അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാണ്ടായി, ടൈമില്ലാതായി. അങ്ങനെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ ഇത് തട്ട് താണ് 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 വന്നു. കാരണം പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ എന്ത് വീഡിയോ ഇട്ടിട്ടും ഒരു കാര്യമില്ല. കൂടിപ്പോയൊരു 100-200 വ്യൂസ് കിട്ടിയാലായി. ഈ മിനിഞ്ഞാന്നിട്ട വീഡിയോസൊക്കെ 60 വ്യൂസ് അങ്ങാറ്റേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോകുന്നത്. നമ്മൾ വലിയ കഷ്ടപ്പെട്ട് വീഡിയോസൊന്നും എടുത്തൊന്നും വലിയ കാര്യമൊന്നും ഇല്ല. അതിലൊക്കെ നമ്മൾ കുറച്ച് നമ്മൾ ഒന്നിക്ക് നമ്മൾ സെലിബ്രിറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ നല്ല രീതിയിൽ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യിക്കുന്ന വിധത്തിൽ എഡിറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമായിരിക്കണം. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം ഞാൻ എന്ത് കാര്യത്തിന് വേണ്ടി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ ഇതെൻ്റെ മാത്രം പേഴ്സണൽ ഒരു കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ ഞാൻ അതിനെ ഒന്നിക്കിൽ എതിർക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാണ്ടൊക്കെ നിൽക്കുമ്പോൾ അപ്പം ഞാൻ കേൾക്കേണ്ടി വരുന്നൊരു ഡയലോഗാണ്, ഓ നീ വലിയ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് നിൻ്റെ സ്വഭാവം അങ്ങനെ മാറിപ്പോയി, ഓ നീ വലിയ ആളായിപ്പോയി, നീ വലിയ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോഴേക്കും നിൻ്റെ വിചാരം എന്താ, നീ എന്താ വലിയ സംഭവമായി എന്നാണോ, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഇവരൊക്കെ വിചാരം നമ്മളെ ഈ യൂട്യൂബും സ്വഭാവവും തമ്മിൽ എന്ത് വ്യത്യാസമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. യൂട്യൂബും സ്വഭാവവും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? ഇതൊരു പാർട്ടായിട്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാനതങ്ങനെ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. ഇതുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മളെ സ്വഭാവം ഒന്നും മാറിപ്പോകണമെന്നില്ലല്ലോ. ഒന്നിക്കില്ലേ അവരൊക്കെ വിചാരം എനിക്ക് ഇതിനകത്ത് ഇഷ്ടം പോലെ എന്തൊക്കെയൊക്കെയോ കിട്ടുന്നുണ്ടെന്നാണോ, അല്ലെങ്കിൽ കിട്ടുമായിരിക്കും, അതുകൊണ്ടാണ് അവൾ അങ്ങനെ വലിയ അഹങ്കാരം കളിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ലെവലിലാണ് എന്നോട് സംസാരിക്കണത്. എന്നാൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂട്യൂബും നമ്മളും തമ്മിലൊരു ബന്ധവുമില്ല. ഇതിലിടുന്ന വീഡിയോസും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നു, അതതിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പേഴ്സണൽ ലൈഫുമായിട്ട് അതിനെ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ഓ ഇവള് വലിയ യൂട്യൂബോ, നീ നിന്റെ യൂട്യൂബ്, നീ നിന്റെ ഒരു യൂട്യൂബ് എന്നിട്ട് പുച്ഛിക്കുന്ന ആൾക്കാർ. എന്ത് പുച്ഛം മാത്രമല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോഴേക്കും ഓ നീ വല്ല യൂട്യൂബിലായതുകൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്നത് എന്നുള്ള ലെവലിൽ എന്തിനാ ഈ പാവം പിടിച്ച യൂട്യൂബിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എനിക്കറിയില്ല കേട്ടോ.
അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയണത്. എന്തല്ലേ, എത്ര ആഗ്രഹത്തോടു കൂടിയിട്ട് നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇപ്പം സത്യം പറഞ്ഞാൽ ഓരോ ആൾക്കാർ വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുവേ, നീ എങ്ങനെയാ യൂട്യൂബ് തുടങ്ങിയേ, നീ എങ്ങനെയാ നമുക്കും കൂടി പറഞ്ഞു തരുമോ, നമ്മളും യൂട്യൂബ് തുടങ്ങിയിട്ട്. ഇനി എൻ്റെ ഇടയ്ക്ക് വന്ന് ഡൗട്ടൊക്കെ ചോദിക്കും, ഇതെന്താ ഇതിന് വ്യൂസ് കിട്ടാത്തേ, അല്ലെങ്കിൽ ഇതെന്താ ഇങ്ങനെ ഇട്ടാ കഴിഞ്ഞാൽ വ്യൂസ് കിട്ടുമോ, നമുക്കപ്പം പൈസ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ എൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും. എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ഒരു കാര്യമില്ല, ഇത് തുടങ്ങിയിട്ട് കുറച്ച് ഭാഗ്യം കൂടി ഉണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് അവരവരുടെ ഇഷ്ടമല്ലേ. ഞാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കും, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനങ്ങ് പറഞ്ഞു കൊടുക്കും. പക്ഷെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളതിൽ രക്ഷപ്പെട്ടിട്ട് കാണിച്ചാലല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു യോഗ്യത ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോഴും ഇതും വെച്ചിട്ട് ഇങ്ങനെ തുഴഞ്ഞോണ്ടേ നിൽക്കുന്നതാണ്, അതിലൊന്നും ഒന്നും കിട്ടിയില്ല. കിട്ടുമായിരിക്കും, കിട്ടുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം ചാനൽ മോണിറ്റൈസായി ഡോളർ കയറുന്നുണ്ട്. വീഡിയോസ് റീച്ച് ഇല്ലാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ. വീഡിയോസ് ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് റീച്ചായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അതിനുള്ള പൈസ എനിക്ക് കിട്ടും. ചാനൽ മോണിറ്റൈസ് ആകാത്ത എത്രയോ ആൾക്കാരുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചാനൽ മോണിറ്റൈസ് ആയ എനിക്ക് ഞാൻ ആ കണക്കിൽ എന്താണ് ഒരു ലക്കാണത്. പക്ഷെ ആ സമയത്ത് ഞാൻ നന്നായിട്ട് ഇതിനു വേണ്ടി പണിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൂടെ തന്നെയാണ് എനിക്ക് ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ പിന്നെ അത് നിർത്തിയപ്പോഴാണ് വീണ്ടും മൊത്തത്തിലൊന്ന് സ്റ്റക്കായത്. വ്യൂസ് ഇല്ല, റീച്ച് ഇല്ല, പൈസ കയറുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയത്. ഇപ്പം വീണ്ടും ഒന്ന് ആക്റ്റീവ് ആകണം, അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നിട്ട് ഏതെങ്കിലും രണ്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊന്നും റീച്ച് പെട്ടെന്നുള്ള റീച്ചൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ എന്താണ്, ഇതുപോലെ നമ്മളെ ഭാഗ്യം കൂടി വേണം. നമ്മൾ ഏതൊരു ഫീൽഡിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിലും കുറച്ച് ഭാഗ്യം നമ്മളെ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അല്ലാതെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊന്നെങ്കിൽ സെലിബ്രിറ്റികളായിരിക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്നവരായിരിക്കണം, നല്ല ക്വാളിറ്റി വീഡിയോസ് ഇടാൻ അറിയുന്നവരായിരിക്കണം, അഭിനയിക്കാൻ അറിയുന്നവരായിരിക്കണം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയുന്നവരായിരിക്കണം, കൺസിസ്റ്റൻസായി കീപ്പ് ചെയ്യാൻ സാധിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ യൂട്യൂബിൽ രക്ഷപ്പെടും. അല്ലാതെ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന് വ്യൂസ് വരുന്നുണ്ടോ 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 നോക്കി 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 നിന്നതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് കിട്ടാൻ പോകുന്നില്ല, ന്യൂ വ്യൂസ് കിട്ടില്ല, അത് 100% ഉറപ്പാണ്. നിങ്ങൾ പിന്നെ ചിലപ്പോൾ ചില സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ 100K മുകളിലൊക്കെ അങ്ങ് പോയിക്കളയും. അതും പ്രതീക്ഷിച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ നേരെ കുത്തനെ 30 വ്യൂസ് തന്നെ വന്ന് നിൽക്കും. ഇങ്ങനെയൊക്കെ ചില എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് യൂട്യൂബ് എന്ന് പറയുന്ന കാര്യം, ഈ ഒരു ഏരിയയിൽ, എന്താണ് യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു 100K വ്യൂസൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ചു ഓ നമ്മൾ രക്ഷപ്പെട്ടു, ഇനി അടുത്ത വീഡിയോ ഇത് തന്നെ ഇടാന്നൊക്കെ വിചാരിച്ച് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാലും നോ രക്ഷ, വീണ്ടും നമ്മൾ 100 വ്യൂസിലും 30 വ്യൂസിലും അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും.
അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വല്ലാണ്ട് അങ്ങ് ഒരു ആഗ്രഹം കൊടുത്തിട്ട് നിരാശപ്പെടേണ്ട ഒരു അവസ്ഥയിൽ എത്തിക്കാൻ നിൽക്കണ്ട. വലിയതായിട്ടുള്ള ഒരു പ്രതീക്ഷയൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. നമ്മളെ കൊണ്ടാകുന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തേക്കുക. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ, നല്ല റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അല്ലാതെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന് ആരും ചിന്തിക്കണ്ട. ആ വലിയ പ്രതീക്ഷയും വലിയ ആഗ്രഹവും കാര്യങ്ങളൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. എന്ന് വെച്ചാൽ പ്രതീക്ഷ കൈവിടണ്ടെന്നല്ല കേട്ടോ. പണിയെടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള തലയുണ്ടെങ്കിൽ, നല്ല കഴിവുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെടും. അല്ലാതെ ഇങ്ങനെ ഇതേപോലെ കുറച്ച് ബ്രേക്ക് എടുത്ത് കുറച്ച് എന്താണ് ഗ്യാപ്പ് വിട്ട് പിന്നെ വീണ്ടും വീഡിയോ എടുത്തിട്ട് ഒരു വീഡിയോ തന്നെ അതെന്താ റീച്ച് ആകാതെ എന്ന് നോക്കി നിന്ന് ഇങ്ങനെയൊക്കെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. മറിച്ച് ഇതിനായി പണിയെടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ യൂട്യൂബിലൂടെ നിങ്ങളൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മനസ്സിലാകും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളതും ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നതും പിന്നെ എന്താണ് ഇതേപോലുള്ള സെലിബ്രിറ്റികൾ കുറച്ച് ഏതെങ്കിലും ഒരു സംഭവത്തിൽ വൈറലായിട്ടുള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ പണ്ടത്തെ ടിക്ടോക്കിലൊക്കെ വൈറലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബിലുണ്ട്. അവരുടെ വീഡിയോസിനൊക്കെ ഇപ്പം നാളെ വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലും നാളേക്ക് നാളെ അവരുടെ വീഡിയോസ് റീച്ച് ആകും. കാരണം അവർ സെലിബ്രിറ്റികളാണ്, അവരെ കുറച്ച് പേർക്ക് അറിയുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മളെയൊക്കെ ഒന്ന് അറിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് റീൽസ് കാര്യങ്ങളൊക്കെ ഇടണം. നമ്മളെ ഫേസ് പരിചയമാവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോസിന് ക്വാളിറ്റി ഉണ്ടെന്ന് അവർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് വരണം. അപ്പം അങ്ങനെയൊക്കെയാണ് യൂട്യൂബിലെ കാര്യങ്ങൾ കേട്ടോ. എനിക്കൊക്കെ വല്ലപ്പോഴും എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ പറഞ്ഞ പോലെ ആരും കാണുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ലോജിക്കില്ലാതെ ഓരോ കാര്യങ്ങളിങ്ങനെ വന്ന് പറയണത്. അപ്പൊ ഓക്കെ, ശരി.